തൃശ്ശൂർ മറ്റത്തൂരിൽ നിന്നൊരു വാർത്ത വരുന്നുണ്ട്. കേരളത്തിൽ എങ്ങനെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി വിജയിച്ചു എന്നതിന് ഉത്തരം കൂടിയാവുകയാണ്. മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിൽ കോൺഗ്രസിന്റെ അംഗങ്ങളായി ജയിച്ചവർ രാജിവെച്ച് ഒരുമിച്ച് BJP ആയി മാറാൻ പോകുന്നു.
തൃശ്ശൂർ മറ്റത്തൂർ പഞ്ചായത്തിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് മുൻപ് UDFന്റെ 8 വാർഡ് മെമ്പർമാർ കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചു. വിമതരെ പാർട്ടിയിൽ തിരിച്ചെടുത്തതിന് പിന്നാലെയാണ് മെമ്പർമാരുടെ കൂട്ടരാജി. ഇതോടെ മറ്റത്തൂരിൽ കോൺഗ്രസ് BJP സഖ്യം ഉണ്ടായേക്കും. കോൺഗ്രസ് വിമതയായി ജയിച്ച ടെസ്സിയെ മുന്നിൽ നിർത്തി ഭരണം പിടിക്കാനാണ് നീക്കം.
കേട്ടല്ലോ, ചിന്താശേഷിയുള്ള, മതം തലയ്ക്ക് പിടിക്കാത്ത രാഷ്ട്രീയ മത കൂട്ടുകച്ചവടത്തിന്റെ ഭാഗമായിട്ട് ജനങ്ങളോട് പച്ചക്കള്ളങ്ങൾ പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നതിനപ്പുറം എന്താണ് യാഥാർത്ഥ്യമെന്ന് നോക്കിയേ. കോൺഗ്രസ് ഇല്ലെങ്കിൽ അവർക്ക് ആരാകാൻ കഴിയും? സംഘപരിവാറാകാൻ കഴിയും. തൃശ്ശൂരിലുള്ള വോട്ട് ഷിഫ്റ്റിംഗ് അത് നഗരസഭയിലേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. മറ്റത്തൂർ ഉൾപ്പെടെയുള്ള പല പഞ്ചായത്തുകളിലും കോൺഗ്രസിന് കിട്ടിയ ആധിപത്യം നേരത്തെ BJPയിലോട്ട് ഒഴുക്കിവിട്ട വോട്ടുകൾ തിരിച്ചു വരികയാണ്. അവിടെ ഞങ്ങൾ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ നടന്നില്ലെങ്കിൽ പഴയതുപോലെ ഞങ്ങൾ BJP ആയി മാറും. ഇനി ഈ ഒരു വാർത്ത കണ്ടിട്ടെങ്കിലും ഈ നാട്ടിലെ ന്യൂനപക്ഷ വിഭാഗങ്ങൾ കോൺഗ്രസിനെ കണ്ണടച്ച് വിശ്വസിക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് തരുന്ന കൃത്യമായിട്ടുള്ളൊരു സൂചനയാണ്. നാളുകളിൽ കോൺഗ്രസ്സുകാർ ജയിച്ചിടത്തേക്ക് എങ്ങനെയാണോ രാജ്യത്താകമാനം അത് സംഘപരിവാറായി മാറിയത്, അതിൻ്റെ നേർസാക്ഷ്യമാണ് മറ്റത്തൂരിൽ കാണുന്നത്. സ്വാഭാവികമായും ഇവരെ സംബന്ധിക്കുന്നിടത്തോളം BJP അയിത്ത കേന്ദ്രമല്ല, അയിത്തം ഇടതുപക്ഷത്തിനോടൊപ്പം മാത്രമാണ്. ആ ഇടതുപക്ഷത്തെ തകർക്കാൻ പലയിടങ്ങളിലും സംഘപരിവാർ മനസ്സുള്ള കോൺഗ്രസ്സുകാർ നിലവിൽ കോൺഗ്രസിന് വോട്ട് ചെയ്തിട്ടുണ്ട്. അവിടെ അവർ പറയുന്ന കാര്യങ്ങൾ നടന്നില്ലെങ്കിൽ ഉടനടി അവർ BJP ആയി മാറും. ഈ രാജ്യത്ത് പല ഭരണകൂടങ്ങളും എങ്ങനെയാണോ BJP ആയി മാറിയിട്ടുള്ളത്, അത് അരുണാചൽ പ്രദേശ് എടുത്താൽ, മേഘാലയ എടുത്താൽ എന്താണ് സ്ഥിതി, അതിന് സമാനമാണ് ഒരു പഞ്ചായത്ത് കേരളത്തിൽ ദൃശ്യമാകുന്നത്. കോൺഗ്രസ് ഭരിക്കേണ്ട പഞ്ചായത്തിൽ ഇമ്മാതിരി ഒരു നീക്കം നടക്കുന്നുണ്ടെങ്കിൽ തൃശ്ശൂരിൽ എങ്ങനെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ കോൺഗ്രസിന്റെ 85,000 വോട്ട് എങ്ങനെയാണ് BJPയിലേക്ക് ഒലിച്ചു പോയതെന്ന് നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതാണ്. ഇനിയും നിങ്ങൾക്കത് ചിന്തിക്കാൻ പറ്റിയില്ലെങ്കിൽ രാജ്യത്താകമാനം എങ്ങനെയാണോ കോൺഗ്രസ് ഇരുന്ന ഇടങ്ങളിലെല്ലാം സംഘപരിവാറായി മാറിയത്, അവർ കോൺഗ്രസിനെ മുൻനിർത്തിക്കൊണ്ട് കടന്നു വരുന്നത് ഈ നാട്ടിൽ കടന്നു കയറാനും വളരാനും അവർ കഷ്ടപ്പെടുന്നുണ്ട്. എളുപ്പത്തിൽ കോൺഗ്രസിനെ അധികാരത്തിലേറ്റിയതിനു ശേഷം പിന്നീട് കർട്ടൻ മാറ്റി മുന്നിലേക്ക് വന്നാൽ മതി. അതായത് പിൻസീറ്റ് ഡ്രൈവിംഗ് നടത്തുന്നത് സംഘപരിവാറാണെന്നതിന്റെ നേർസാക്ഷ്യം. പലയിടങ്ങളിലും NDA സപ്പോർട്ടോടു കൂടിയാണ്, അല്ലെങ്കിൽ NDAയുടെ വോട്ട് മറിച്ചു കൊടുത്താണ് ഇടതുപക്ഷത്തിന്റെ സീറ്റ് കുറച്ച് കോൺഗ്രസിനെ അവർ മുന്നിലിരുത്തിയിരിക്കുന്നത്. പക്ഷേ ഡ്രൈവിംഗ് സീറ്റിൽ കോൺഗ്രസ് ആണെങ്കിലും നിയന്ത്രണം സംഘപരിവാറിന്റെ കയ്യിലാണ് എന്നതിന്റെ നേർസാക്ഷ്യമാണ് മറ്റത്തൂരിൽ 8 പേർ രാജിവെച്ച് ഇവരെല്ലാം ഒന്നടങ്കം BJPയിലേക്ക് പോയ കാഴ്ച ഈ നാടിന് കാണേണ്ടി വന്നത്. മുൻപൊരിക്കലും കാണാത്ത ഇത്തരം കാഴ്ചകൾ കേരളത്തിൽ കൂടി നടപ്പായി വരുന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ടുള്ള ചില സൂചനകളാണ്. അത് മനസ്സിലാക്കാതെ ലീഗിന്റെ രാഷ്ട്രീയ കച്ചവടത്തിനും അധികാര കച്ചവടത്തിനും അതിന്റെ പിന്നിൽ അണിനിരക്കുന്ന ന്യൂനപക്ഷങ്ങൾ, അത് ക്രിസ്തീയ ന്യൂനപക്ഷമായിക്കോട്ടെ അല്ലെങ്കിൽ മുസ്ലിം ന്യൂനപക്ഷമായിക്കോട്ടെ, നിങ്ങൾക്ക് രാജ്യത്തെവിടെയെങ്കിലും കോൺഗ്രസുകാരാൽ സംരക്ഷണം ഒരുക്കപ്പെടുന്നുണ്ടോ എന്ന് ആദ്യം ചിന്തിക്കുക. ബുൾഡോസറുകൾ കടന്നു വരുന്ന സന്ദർഭത്തിൽ അതിന്റെ മുന്നിൽ നിന്ന് ഒരു കോടതി ഉത്തരവെടുത്ത് ഉയർത്തിക്കാട്ടാൻ വൃന്ദ കാരാട്ടിനെ പോലുള്ള ഒരു നേതാവുണ്ടോ എന്ന് നിങ്ങൾക്ക് ആലോചിക്കാവുന്നതാണ്. ന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെടുന്ന സന്ദർഭങ്ങളിൽ ലോക്സഭയിൽ ബ്രിട്ടാസിന്റെ ശബ്ദം ഉയർന്നു കേൾക്കുന്നത് പോലെ മറ്റാരുടെയെങ്കിലും ശബ്ദം കേൾക്കാറുണ്ടോ എന്ന് നിങ്ങൾക്ക് ആലോചിക്കാവുന്നതാണ്. ഇതെല്ലാം ഡീലാണെന്ന് പറഞ്ഞ് കേരളത്തിൽ ഇടതുപക്ഷത്തെ റദ്ദാക്കാൻ സംഘപരിവാർ സൃഷ്ടിക്കുന്ന കഥകൾക്ക് കോൺഗ്രസും ലീഗും ചേർന്ന് ഈണം കൊടുത്തു കൊടുത്ത് എന്താണ് സംഭവിക്കുന്നു എന്നതിന്റെ തെളിവായിട്ട് മറ്റത്തൂർ മാറ്റപ്പെടുകയാണ്. മറ്റത്തൂരിലെ ഈ കൂടുമാറ്റം, ആ കൂടുമാറ്റത്തിലുണ്ട് എന്താണ് നിലവിൽ ഈ കോൺഗ്രസിന്റെ വിജയത്തിന് പിന്നിലുള്ള രഹസ്യമെന്ന് കൃത്യമായി വ്യക്തമാകുന്നുണ്ട്. അത് തിരിച്ചറിയണമെന്ന് മാത്രമാണ് ഈ നാട്ടിലെ മതേതരത്വത്തെ സ്നേഹിക്കുന്ന മനുഷ്യരോട് പറയാനുള്ളത്.